സെപ്റ്റംബർ 2 മുതൽ US-ൽ വിസ സ്റ്റാമ്പിംഗ് സേവനങ്ങൾ നൽകുന്ന Dropbox സൗകര്യം നിർത്തലാക്കാൻ പോകുന്നു എന്ന വാർത്ത അമേരിക്കയിലെ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. കൊറോണ വൈറസ് മഹാമാരിയുടെ സമയത്ത് വിസ പുതുക്കുന്നതിനും മറ്റ് അനുബന്ധ കാര്യങ്ങൾക്കുമായി എംബസികളിലോ കോൺസുലേറ്റുകളിലോ നേരിട്ട് ഹാജരാകേണ്ടതിന്റെ ആവശ്യകത ഒഴിവാക്കാൻ വേണ്ടി US state department ഏർപ്പെടുത്തിയ ഒരു നയമായിരുന്നു Dropbox സൗകര്യം. ഇത് അന്നു മുതൽ US-നുള്ളിൽ വെച്ച് തന്നെ വീസകൾ പുതുക്കുന്നതിനുള്ള എളുപ്പവഴിയായി മാറുകയും ചെയ്തു. പക്ഷെ പ്രശ്നം ഇനിയാണ്. Dropbox വഴി വിസ പുതുക്കൽ അവസാനിക്കുന്നതോടെ ഇനി മുതൽ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് വിസ പുതുക്കാൻ തങ്ങളുടെ രാജ്യമായ ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വരും. അവിടെ വെച്ച് നേരിട്ടുള്ള അഭിമുഖത്തിൽ പങ്കെടുത്തു വേണം വിസ സ്റ്റാമ്പിംഗ് പൂർത്തിയാക്കാൻ. ഇത് ഇന്ത്യയിലെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊരു സൗകര്യമായി തോന്നാമെങ്കിലും ഇതിന് വലിയ വെല്ലുവിളികളുണ്ട് എന്നതാണ് വാസ്തവം. ഇന്ത്യയിൽ വിസ അഭിമുഖങ്ങൾക്കായി സാധാരണയായി മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരാറുണ്ട്. വിസ നടപടികൾ പൂർത്തിയാകുന്നത് വരെ അമേരിക്കയിലേക്ക് തിരികെ പോകാനും സാധിക്കുകയില്ല. ഇത് ജോലി നഷ്ടപ്പെടാനോ സാമ്പത്തികമായി കനത്ത നഷ്ടമുണ്ടാകാനോ ഉള്ള സാധ്യതയുണ്ട്. പ്രധാനമായും H1B വിസക്കാർക്കാണ് ഈ മാറ്റം കടുത്ത വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നത്. H1B visa എന്നത് അമേരിക്കയിലെ തൊഴിലുടമകൾക്ക് സാങ്കേതിക ശാസ്ത്ര, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് പോലുള്ള തൊഴിലുകളിൽ വിദേശ ജീവനക്കാരെ നിയമിക്കാൻ അനുവദിക്കുന്ന ഒരു നോൺ ഇമിഗ്രന്റ് വിസയാണ്. ഓരോ വർഷവും പതിനായിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ഈ വിസ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുതിയ മാറ്റം അവരെ നേരിട്ട് ബാധിക്കും. വിസ സ്റ്റാമ്പിങ്ങിനായി ഇന്ത്യയിലേക്ക് പോകുന്നവർക്ക് അവിടെ ഉണ്ടാകുന്ന കാലതാമസം കാരണം അമേരിക്കയിലെ ജോലിസ്ഥലത്തേക്ക് കൃത്യസമയത്ത് തിരിച്ചെത്താൻ സാധിക്കുമോ എന്ന വലിയ ആശങ്കയുണ്ട്. വിസ സ്റ്റാമ്പിംഗ് കാലയളവിനുള്ളിൽ വിസ അപേക്ഷ നിരസിക്കപ്പെടുകയാണെങ്കിൽ അവർക്ക് അമേരിക്കയിലേക്ക് തിരികെ പോകാൻ സാധിക്കുകയുമില്ല. ഇത് അവരുടെ ജീവിതത്തെയും അതുപോലെ ജോലിയെയും കാര്യമായി തന്നെ ബാധിക്കും. Dropbox വിസ പുതുക്കൽ സൗകര്യം നിർത്തലാക്കുന്നതിനുള്ള കാരണം വ്യക്തമല്ല. വിസ നടപടികൾ കൂടുതൽ സുതാര്യവും സുരക്ഷിതവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാറ്റമെന്നാണ് അനുമാനം. അമേരിക്കൻ സർക്കാർ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങളും ഇത് ഉയർത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം US state secretary Antony Blinken ഇന്ത്യയിലെ എംബസികളിൽ നിന്ന് വിസ അഭിമുഖങ്ങൾ നേരിട്ട് നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിൽ വെച്ച് തന്നെ വീസകൾ പുതുക്കുന്നതിനുള്ള പൈലറ്റ് പ്രോഗ്രാമുകൾ നടത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഈ പൈലറ്റ് പ്രോഗ്രാമുകൾ H1B വീസക്കാർക്ക് ഉടൻ പ്രയോജനപ്പെടുമെന്ന് കരുതുന്നില്ല. ഈ പൈലറ്റ് പ്രോഗ്രാമുകൾ ആദ്യം യൂറോപ്പിൽ പരീക്ഷിച്ച് വിജയിച്ചാൽ മാത്രമേ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ളൂ. സെപ്റ്റംബർ 2-ന് ശേഷം ഇന്ത്യയിലേക്ക് പോകുന്നവർക്ക് വലിയ കാലതാമസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരുമെന്നതിനാൽ നിലവിൽ അമേരിക്കയിലുള്ള ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് Dropbox സൗകര്യം ഉപയോഗിച്ച് വിസ പുതുക്കാൻ ഈ ഒരു മാസത്തെ സമയം മാത്രമാണ് ലഭിക്കുന്നത്. ഇവരിപ്പോൾ വിസ അപേക്ഷകൾ നൽകാനുള്ള തിരക്കിലാണ്. ഈ തീരുമാനം ഒരുപാട് ആളുകളെ ആശങ്കയിലാക്കുന്നുണ്ടെങ്കിലും നേരിട്ടുള്ള വിസ അഭിമുഖങ്ങൾ നടത്തുന്നത് വിസ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും വ്യാജ വീസകൾ തടയുമെന്നും വിസ നയ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഈ പുതിയ തീരുമാനം ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. ഭാവിയിൽ ഇന്ത്യൻ സർക്കാരും അമേരിക്കൻ സർക്കാരുമായി ചർച്ച ചെയ്ത് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയിലും സാങ്കേതിക മേഖലയിലും നിർണായക പങ്ക് വഹിക്കുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിന് അടിയന്തര പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്.